Sir, ഈ ഒരു ദുരന്തമുഖത്തേക്ക് എത്തുമ്പോൾ, അതായത് നേരത്തെ തന്നെ പല ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ദുരന്തമുഖത്തേക്ക് എത്തുമ്പോൾ എന്താണ് തോന്നുന്നത് ഈ സ്വന്തം നാട്ടിൽ തന്നെ?
ചെയ്യാൻ ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റണം ഏതൊരു മലയാളിയെ കൊണ്ടും. പ്രാർത്ഥിക്കുന്നതിനേക്കാട്ടിലും വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാട്ടിലും എന്തുകൊണ്ടും നല്ലതാണ് ഇവിടെ വന്ന് അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്.
ഈ ഒരു ദൗത്യം അത് ഇത്ര നാൾ തുടർന്ന് വരികയാണ്. അപ്പോൾ army യുടെ ഭാഗത്തു നിന്ന് ഉള്ള ഒരു പിന്തുണ അത് ജനങ്ങൾക്കൊക്കെ വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു മേഖലയിലേക്ക് കടന്നു പോകാനുള്ള ട്രെയിനിങ് അത് തന്നെയാണല്ലേ കൂടുതൽ?
ഞങ്ങൾക്ക് ക്ലിയർ ഡയറക്ഷൻസ് കിട്ടാറുണ്ട്. We are from 91 Brigade, Trivandrum. So Brigadier Salil MP, he is giving us clear directions on day to day basis. That helps us a lot. And General, the GOC K&K Sub Area, General Mathews സാറാണേലും ശരി, every minute they take feedback and every minute they give us instructions. That is what is guiding us here.
Sir, ഇത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പലതരത്തിലും ജനങ്ങളൊക്കെ ഈ ദുരന്തം തുടർച്ചയായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ 2-3 വർഷമായിട്ട് അവരിങ്ങനെ ഓരോ വർഷമായിട്ടും ഇങ്ങനെ, അപ്പോൾ ഒരു അതിനൊരു കരുതൽ വേണ്ട എല്ലാ പ്രദേശങ്ങളും. നമ്മൾ ഈ പ്രദേശങ്ങളൊക്കെ വരുമ്പം തന്നെ നമുക്കറിയാൻ സാധിക്കും വളരെയധികം ഒരു അപകട ഭീഷണിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ തോന്നിയിട്ടില്ലേ സാറിനും?
That is, we are prepared. That what I can say. Army is prepared for that.
എന്ത് സേവനത്തിനും army ഉണ്ടാവും ജനങ്ങൾ.
Yes, obviously. When requested, we will be there for anything.